ഇത് china പുറത്തുവിട്ട ഒരു ഇമേജാണ്. ഇതിനകത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഒരു റോബോട്ടിനെയൊക്കെ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്, ഒരു നായയുടെ രൂപത്തിൽ. വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആയുധങ്ങൾ കൈവശപ്പെടുത്തിയിരിക്കുന്ന പട്ടാളക്കാരെ ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഇത് china പറയുന്നത് എസ് സി ഒയുടെ ആദ്യത്തെ ജോയിന്റ് ആയിട്ടുള്ള തീവ്രവാദ വിരുദ്ധ ഡ്രില്ലാണ് എന്നാണ് ഇതിനെക്കുറിച്ച് china പറയുന്നത്. ഇത് വളരെ വിചിത്രമായിട്ടാണ് തോന്നുന്നത് കണ്ടപ്പോൾ. കാരണം ഈ എസ് സി ഒ എന്ന് പറയുന്നതിലെ മെമ്പേഴ്സ് ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞു പോവാം. ചൈനയുണ്ട്, ഇന്ത്യയുണ്ട്, ഇറാനുണ്ട്, കസാക്കിസ്ഥാനുണ്ട്, കിർഗിസ്ഥാനുണ്ട്, പാകിസ്ഥാനുണ്ട്, russia, താജിക്കിസ്ഥാനുണ്ട്, ഉസ്ബെക്കിസ്ഥാനുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് ബെലാറസ് കൂടി ഇതിൽ ചേർന്നിട്ടുണ്ട്. അങ്ങനെ പത്ത് ഒഫീഷ്യൽ മെമ്പേഴ്സാണ് ഷാങ്ഹായി കോർപ്പറേഷൻ ഓർഗനൈസേഷനകത്ത് ഉള്ളത്. എസ് സി ഒ എന്ന ചുരുക്ക പേരിലാണത് അറിയപ്പെടുന്നത്. എന്താണ് ശരിക്കും ചൈനയ്ക്ക് സംഭവിച്ചത്? ഗ്ലോബൽ ടൈംസിന്റെ ലേഖനത്തിൽ പറയുന്നത് ചൈനയും മെമ്പർ സ്റ്റേറ്റ് ആയിട്ടുള്ള എസ് സി ഒയിലെ എല്ലാ രാജ്യങ്ങളും കൂടെ ചേർന്നുകൊണ്ട് ഒരു ജോയിന്റ് ആയിട്ടുള്ള ഒരു പരിശീലനം അതുപോലെ ഒരു ഡ്രില്ലുമാണ് നടന്നത് എന്നാണ്. അതായത് ലോകം മുഴുവൻ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അത് റഷ്യയിൽ നടന്നു, അത് സൗത്ത് ഈസ്റ്റ് രാജ്യങ്ങളിൽ നടക്കുന്നുണ്ട്, ഇന്ത്യയിൽ നടക്കുന്നുണ്ട്, ചൈനയിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ പ്രതിരോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ കണക്കാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഒരു ജോയിന്റ് ഡ്രില്ല് നടന്നിരിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട് എന്നും അവരതിനകത്ത് പറയുന്നുണ്ട് ലേഖനത്തിൽ. അപ്പോൾ ഇതിനകത്ത് കൗതുകമുള്ള കാര്യം, ലോകത്ത് നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏറിയ പങ്കും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഒന്ന് പാകിസ്ഥാനാണ്, രണ്ടാമത്തെ രാജ്യം ഇറാനാണ്. സംഗതി iran ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമാണ്, വളരെ അടുത്ത സുഹൃത്ത് രാജ്യമാണ്. പക്ഷേ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഇറാന്റെ പങ്കാണെങ്കിലോ വളരെ വലുതാണ്. അത് മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല, യൂറോപ്പിലാണെങ്കിലും അല്ലെങ്കിൽ ഏഷ്യൻ രാജ്യങ്ങളിലാണെങ്കിലും വലിയ രീതിയിൽ തന്നെ ഈ ഇറാന്റെ പിന്തുണയോടെ കൂടി പല തീവ്രവാദ ഫോഴ്സുകളും പ്രവർത്തിക്കുന്നുണ്ട്, ഭീകരവാദ സംഘടനകളും പ്രവർത്തിക്കുന്നുണ്ട്. ഇറാനാണ് അവർക്ക് ഫണ്ട് ചെയ്യുന്നത്, ആയുധം കൊടുക്കുന്നത്, പരിശീലനം കൊടുക്കുന്നത്. ഇനി പാകിസ്ഥാനിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറെ കൂടി തീവ്രമായിട്ടുള്ള സംഘടനകളെയാണ് pakistan പോറ്റി വളർത്തുന്നത്, പാക് മിലിറ്ററിയാണ് അവർക്ക് പരിശീലനം കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് രാജ്യങ്ങൾ പങ്കാളികളായിട്ടുള്ള ഒരു ഒരു സംഘടനയാണ് എസ് സി ഒ. അതുകൊണ്ട് തന്നെ ഇതിനു മുമ്പ് ഇവർ നടത്തിയിരുന്ന പല ഇത്തരത്തിലുള്ള ഡ്രില്ലുകളും india ഒന്നും അതിനോട് സഹകരിച്ചിട്ടില്ല ഒരു തരത്തിലും. കാരണം ഒരു പ്രഹസനമാണ്. എന്ത് പ്രഹസനമാണ് സജി എന്ന് ചോദിക്കുന്ന പോലെയാണ്. കാരണം തീവ്രവാദ പ്രസ്ഥാനങ്ങളെ പാലൂട്ടി വളർത്തുന്ന തീവ്രവാദത്തിന്റെ അമ്മയും അച്ഛനും ഒക്കെ തന്നെ ഉള്ളൊരു സംഘടന, ആ സംഘടന നടത്തുന്ന ഇത്തരം ഒരു ഒരു പ്രവൃത്തി ഒരു പ്രഹസനമെന്നല്ലാതെ പിന്നെ എന്താ പറയേണ്ടത്? പക്ഷെ സാധാരണ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത്തവണ ഈ എസ് സി ഒ കുറെ കൂടി ശക്തമായിട്ട് ഈ തീവ്രവാദ വിരുദ്ധ നിലപാടിലേക്ക് പോകുന്നത് ഒരു വിചിത്രമായ കാഴ്ചയായി തോന്നുന്നു. കാരണം റഷ്യയിലും കൂടെ ഭീകരവാദ ആക്രമണം നടന്നതോടുകൂടി ചൈനയ്ക്ക് സംഗതി കുറച്ച് പേടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം തീവ്രവാദ ആക്രമണങ്ങൾ താങ്ങാനുള്ള ശേഷി ചൈനയ്ക്കില്ല. എന്തുകൊണ്ടെന്നാൽ ചൈനയിലെ പ്രദേശങ്ങളെല്ലാം തന്നെ വളരെയധികം ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന മേഖലകളാണ്. ഏത് നഗരമെടുത്ത് നോക്കിയാലും ഏത് കെട്ടിടം എടുത്ത് നോക്കിയാലും അവിടെ ഇപ്പോൾ ഒരു ഒരു മോളിനകത്തൊരു പൊട്ടിത്തെറി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വലിയ നഷ്ടമാണ്. അവരുടെ ഒരു മെട്രോയിലൊരു ഭീകരാക്രമണ പ്രവർത്തനം നടക്കാന്ന് പറഞ്ഞാൽ അത് ചൈനയ്ക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കും. china എന്ന് പറയുന്നത് ലോകത്തിന് ആവശ്യമായ ഉൽപ്പന്നങ്ങളൊക്കെ നിർമ്മിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. അപ്പൊ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ അവിടെ ഉണ്ടാവുകയാണെങ്കിൽ അത് അവരുടെ ഉൽപ്പാദനത്തെ ബാധിക്കും, കയറ്റുമതിയും ഒക്കെ ബാധിക്കും. ചൈനയുടെ അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ വിള്ളൽ വീണപ്പോൾ തന്നെ ചൈനയിൽ നിന്ന് പല കമ്പനികളും മറ്റ് രാജ്യങ്ങളിലേക്ക് മാറുന്നുണ്ട്. ഇന്ത്യയിലും വിയറ്റ്നാമിലും ഒക്കെ ആയിട്ട് ഈ കമ്പനികൾ നേരത്തെ തന്നെ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിനിടയിൽ ചൈനയിൽ സുരക്ഷാ ഭീഷണി കൂടി ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ പ്രശ്നമായിട്ട് മാറുമെന്ന് ചൈനീസ് ഭരണകൂടം കണക്കാക്കുന്നുണ്ട്. ഇപ്പോൾ ഇറാനെ ചൈനയ്ക്ക് ആവശ്യമാണ് അമേരിക്കക്കെതിരെ ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ അമേരിക്കൻ സഖ്യരാജ്യങ്ങൾക്കെതിരെ ഉപയോഗിക്കാൻ ചൈനയ്ക്ക് ആവശ്യമാണ്. pakistan എയും ചൈനയ്ക്ക് ആവശ്യമാണ് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ. അപ്പൊ ഈ രണ്ടുപേരെയും ചൈനയ്ക്ക് തള്ളിപ്പറയാൻ പറ്റില്ല. പക്ഷെ ഇവർ കൂടി ഭാഗമായിട്ടുള്ള S C O ഇത്തരത്തിലൊരു ഡ്രില്ല് നടത്താൻ നിർബന്ധിതമായതിന്റെ പിന്നിലെ കാരണം ഭീകരവാദ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാകുന്നു എന്ന് തന്നെയാണ്. വളരെയധികം അത്യാധുനികമായിട്ടുള്ള ആയുധങ്ങളാണ് ഈ ഒരു ഡ്രില്ലിൽ ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനകത്ത് റോബോട്ടുകളും അത്യാധുനികമായിട്ടുള്ള മോഡേൺ ആയിട്ടുള്ള ആയുധങ്ങളൊക്കെ ഇവർ യൂസ് ചെയ്തിട്ടുണ്ട്. എക്യുപ്മെന്റ്സ് എല്ലാം അങ്ങനത്തെയാണ്. സോ എന്തായാലും ചൈനയിൽ ഒരു മാറ്റം പ്രകടമാണ്. തീവ്രവാദം തങ്ങൾക്കും ഭാവിയിൽ ദോഷമായി മാറുമെന്ന് china ഭയപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തോന്നുന്നത്. ചിലപ്പോൾ ഇത് കണ്ണിൽ പൊടിയിടാനുള്ള ടെക്നിക്കുമാകാം. എന്തായാലും S C O എന്ന് പറയുന്നത് china മാത്രം അടങ്ങുന്നതല്ല, ഇന്ത്യക്കും റഷ്യയ്ക്കുമൊക്കെ അവിടെ നിർണായക സ്വാധീനമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങൾ ഇന്ത്യക്കും റഷ്യയ്ക്കുമെതിരായി നിൽക്കുകയുമില്ല. അപ്പൊ ഈ രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്ന് തീരുമാനമെടുത്തതുമാകാം. എന്താണെങ്കിലും china ഇത് വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് അവരുടെ പ്രധാനപ്പെട്ട പത്രമായ ഗ്ലോബൽ ടൈംസിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.